ladakh ഇലെ ജനങ്ങളെയും സംസ്കാരത്തെയും ബി ജെ പിയും ആർ എസ് എസും ആക്രമിക്കുകയാണെന്ന് പറഞ്ഞിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് rahulgandhi. ബി ജെ പിയുടെ ആക്രമണവും ഭീഷണിപ്പെടുത്തലും അവസാനിപ്പിക്കണമെന്നും ladakh ഇനെ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണമെന്നും rahulgandhi ആവശ്യപ്പെട്ടു. ladakh ഇലെ ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ ശബ്ദത്തിന് നാല് യുവാക്കളെ കൊന്നും സോനം വാങ്ചുക്കിനെ ജയിലിലടച്ചുമാണ് ബി ജെ പി പ്രതികരിച്ചതെന്നും rahulgandhi പറഞ്ഞിട്ടുണ്ടായിരുന്നു. ladakh ഇലെ അത്ഭുതകരമായ ജനത, സംസ്കാരം, പാരമ്പര്യങ്ങൾ എന്നിവയെ ബി ജെ പിയും ആർ എസ് എസും ചേർന്ന് ആക്രമിക്കുന്നു. ladakh ഇലെ ജനങ്ങളുടെ ശബ്ദത്തിന് നാല് യുവാക്കളെ കൊന്നും സോനം വാങ്ചുക്കിനെ ജയിലിലടച്ചുമാണ് ബി ജെ പി പ്രതികരിച്ചത്. ആക്രമവും കൊലപാതകവും നിർത്തൂ, ഭീഷണിപ്പെടുത്തൽ നിർത്തൂ, ladakh ഇന് ആറാം ഷെഡ്യൂൾ നൽകൂ എന്നിങ്ങനെയൊക്കെയാണ് rahulgandhi എക്സിൽ കുറിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ആഴ്ച ലേയിൽ സുരക്ഷാ സേന നടത്തിയ വെടിവയ്പിൽ നാലു പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ആക്രമണത്തിന് പിന്നാലെയാണ് rahulgandhiയുടെ ഈ പരാമർശം പുറത്തു വന്നിരിക്കുന്നത്. ladakh ഇന് സംസ്ഥാന പദവി വേണമെന്ന ആവശ്യത്തിന് പിന്നാലെ പരിസ്ഥിതി പ്രവർത്തകൻ സോനം വാങ്ചുക്കിനെ ദേശീയ സുരക്ഷാ നിയമപ്രകാരം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടായിരുന്നു. കലാപത്തിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച് അമ്പത് പേരെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. ladakh ഇന് സംസ്ഥാന പദവി നൽകണമെന്നും ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണമെന്നും ആദിവാസി സമൂഹങ്ങൾക്ക് ഭരണം, ഭൂമി, വനം എന്നിവയ്ക്ക് പരിമിതമായ സ്വയംഭരണ അവകാശം നൽകണമെന്നും ladakh ജനത ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് സോനം വാങ്ചുക് ഉൾപ്പെടെ പതിനഞ്ച് പേർ സെപ്റ്റംബർ പത്ത് മുതൽ നിരാഹാര സമരം ആരംഭിച്ചിരുന്നു.